നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് അസുരാചാര്യനായ ശുക്രൻ തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉദ്ദേശം 50 ദിനങ്ങൾ ശുക്രൻ കർക്കിടകം രാശിയിലുണ്ടാകും. ശുക്രനെപ്പറ്റി നാം എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു. It is a material planet. രണ്ട് ആചാര്യന്മാരാണ് നമുക്ക് ജ്യോതിഷത്തിലുള്ളത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ കാരകഗ്രഹമാണ്. ഭൗതിക സുഖത്തിൻ്റെ കാരകഗ്രഹമാകുന്നു ശുക്രൻ. 1201 ചിങ്ങമാസം 5-ാം തീയതി പുലർച്ചെ 1:15 ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചത്. അതായത് 2025 ഓഗസ്റ്റ് മാസം 21-ാം തീയതി മുതൽ 50 ദിനക്കാലങ്ങൾ. അതായത് 1201 കന്നിമാസം 23-ാം തീയതി 2025 ഒക്ടോബർ മാസം 9-ാം തീയതി വരെയാണ് ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പലപ്പോഴും ഗ്രഹങ്ങൾ പരസ്പരം ശത്രുക്കളാണെങ്കിലും അവ തൽക്കാല സുഹൃത്തുക്കളുമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ശുക്രൻ അവരുടെ സഹോദരങ്ങളാണ്, സഹായിയാണ്, അപ്രകാരം അവരുടെ തൊഴിലാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാലും ശുഭഗ്രഹങ്ങൾ നിന്നാലും നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 12-ൽ ശുക്രൻ നിന്നാൽ വരാഹമിഹിര ആചാര്യൻ ഒരു ഫലം പറഞ്ഞിട്ടുണ്ട്, സധനോന്തി, ഇദ്ദേഹത്തിന് ധനം ലഭിക്കുമെന്നാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ശുക്രൻ രണ്ട് ഭാവങ്ങളുടെ അവരുടെ കർമ്മപതിയാണ്, സഹായപതിയാണ്, സഹോദരങ്ങളാണ്. അതിനാൽ ബന്ധങ്ങളിൽ സഹായികളെ കൊണ്ട് സഹോദരങ്ങളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. അപ്രകാരം തന്നെ കർമ്മമേഖലയിൽ ജോലി നഷ്ടപ്പെടും. ചിങ്ങൻ രാശിക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്ന സമയമാണ്. അപ്പുറത്ത് നല്ല ഓഫറുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞ് തയ്യാറതിന് ശേഷം മാത്രമേ ജോലിയിലേക്ക് മാറാവൂ, അല്ലെങ്കിൽ ജോലി ഉണ്ടാകില്ല തനിക്ക്. മനസ്സിലാക്കണം. ആർജിതാനാം രക്ഷണെ, തനിക്കുള്ള ജോലിയെ നിയന്ത്രിച്ച് അതിനെ രക്ഷിക്കുവാൻ ശ്രമിക്കണം, ഇല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും, ഒരു സംശയവുമില്ല. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു ഫലം: കഥാപ്യേതി വിത്തം വിലീയേത നിത്യം, കഥാപി വിത്തമേതി, ചിലപ്പോൾ ധനം വരും, വിലീയേത നിത്യം, എപ്പോഴും നശിക്കുകയും ചെയ്യും. സിതേ ദ്വാദശേ കേളിശൽ കർമ്മ ശർമ്മ. 12-ലെ ശുക്രൻ വിനോദത്തോടുകൂടി സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടും, അങ്ങനെ ജീവിതം ആസ്വദിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും 12-ലെ ശുക്രൻ ഭോഗത്തിന് വേണ്ടി ധാരാളം കാശ് ചെലവാക്കും.
ധാരാളം യാത്രകൾ നടത്തുക, അപ്രകാരം വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുക. 10 ചെലവഴിക്കേണ്ടുന്ന സമയത്ത് 50 ചെലവാക്കും. അവിടെ സ്ത്രീകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഭർത്താവിനെ നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ കാശ് പോകും. സ്ത്രീയുടെ ലക്ഷണം തന്നെ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: സദാ പ്രഹൃഷ്ടയാ ഭാവ്യം, എപ്പോഴും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഇരിക്കണം. ഗൃഹകാര്യേഷു ദക്ഷയ, വീട്ടിലെ കാര്യം വളരെ സാമർഥ്യത്തോടുകൂടി ചെയ്യണം. സുസംസ്കൃതോപസ്കരയ, ഒരു പാത്രങ്ങളും രാത്രി കഴുകാതെ വൃത്തിയാകാതെ വെക്കരുത്, അല്ലേ? തടം, നമ്മളെ വൃത്തിയാക്കുന്ന തടമൊക്കെ കഴുകി പാത്രങ്ങൾ മെഴുകി കമിഴ്ത്തി വെക്കണം. വേജ അമുക്തഹസ്തയ, തന്റെ ഭർത്താവ് ചെലവാക്കുമ്പോൾ അമുക്തഹസ്ത കൈപിടിക്കണം. നമ്മളെ മക്കളുണ്ട്, അവർക്ക് വേണ്ട കാശ്, മോക്ക് സ്വർണം വാങ്ങണ്ടേ, നിങ്ങളിങ്ങനെ ചെലവാക്കരുതെന്ന് പറയണം യഥാർത്ഥ ഭാര്യ. അതാണ് ഇവിടെ ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ ഭാര്യ ഭർത്താവിനെ നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ ഭർത്താവ് അനാവശ്യമായി ഒരാവശ്യമില്ലാതെ വലിയ ലോണെടുത്ത് കാറ് വാങ്ങും, അല്ലെങ്കിൽ വേണ്ടാത്ത ഫർണിച്ചറുകൾ വാങ്ങും, അല്ലെങ്കിൽ സ്വർണങ്ങൾ വാങ്ങും. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ബാങ്കിൽ വെച്ച സ്വർണം 50 ദിവസത്തിനിടയിൽ ലേലം വിളിച്ചു പോകുന്ന സമയമാണ്. അതിനാൽ ഇൻട്രസ്റ്റെങ്കിലും അവിടെ എന്ത് ചെയ്യണം? അവിടെ അടച്ച് നിലനിർത്തണം. അതിനപ്പുറം വീട്ടിൽ സ്വർണം നഷ്ടപ്പെടുന്ന സമയമാണ്. അഷ്ടമത്തിൽ ശുക്രൻ വന്നാൽ പാദസരങ്ങൾ നഷ്ടപ്പെടും, സ്വർണങ്ങൾ നഷ്ടപ്പെടും, സ്വർണ്ണമാല പോകും, പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കും. വളരെ ശ്രദ്ധിച്ചുകൊള്ളൂ. ഇപ്രകാരം വളരെ ജാഗ്രതയോടുകൂടി ചിങ്ങം രാശിക്കാർ ഈ ഒരു 50 ദിവസക്കാലത്തെ മുന്നോട്ട് നീക്കിയാൽ your life is very beautiful. Thank you very much.